അങ്ങനെ സൂര്യ മാനസയെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിൽ എത്തുകയാണ്. മാനസയ്ക്ക് പെട്ടെന്ന് എന്താണ് പറ്റിയത് എന്ന് ചോദിക്കുന്നുണ്ട്. ജയ പറയാണ്, അറിയുന്നില്ല മോനെ, ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അവൾക്ക് ഇങ്ങനെ സംഭവിക്കുകയാണ്. അപ്പോൾ ദേവനും അവിടേക്ക് വരുന്നുണ്ട്. അതെങ്ങനെ സൂര്യ, നേരത്തിനും കാലത്തിനും ഭക്ഷണം കഴിക്കണ്ടേ? ടാബ്ലറ്റ് ആണെങ്കിൽ കറക്റ്റ് കഴിക്കുന്നുമില്ല. രാവിലത്തെ ഫുഡ് ഉച്ചക്ക് കഴിക്കും, ഉച്ചക്കത്തെ ഫുഡ് വൈകുന്നേരം, രാത്രിയാണെങ്കിൽ ഒന്നും കഴിക്കുന്നുമില്ല. പിന്നെ എങ്ങനെയാ ഇങ്ങനെ സംഭവിക്കാതിരിക്കുക എന്ന് പറയട്ടെ ദേവൻ. അപ്പോൾ ജയ ചോദിക്കുന്നത്, ഭാവന വന്നില്ലേ മോനെ? ഭാവന എങ്ങനെയമ്മ വരിക? ഭാവനയോട് ഞാനാണ് അവിടെ നിൽക്കാൻ പറഞ്ഞത് എന്ന് പറയാണ്. നീ എന്തിനാ മോനെ അവനെ തടഞ്ഞത്? അവളൊരു നഴ്സല്ലേ എന്ന് ചോദിച്ചു. മാത്രവുമല്ല അത് മാനസിക വലിയൊരു ആശ്വാസമാവുകയും ചെയ്യും. അപ്പോൾ സൂര്യ പറയുന്നത്, ഇപ്പോഴത്തെ ആ വീടിന്റെ അവസ്ഥ അമ്മക്ക് മനസ്സിലാവില്ല പറഞ്ഞാൽ. രാത്രിയായിട്ടും ലൈബ്രറിയിലേക്ക് പോയ ഭാനു ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല. അവൾക്ക് എന്താ സംഭവിച്ചത് എന്ന് പോലും അറിയില്ല. അപ്പോൾ ജയ പറയുന്നുണ്ട്, അവൾ എവിടെ പോവാൻ, അവൾ അവളുടെ ഫ്രണ്ട്സിന്റെ കൂടെ കാണും, അവൾ അങ്ങനെ പോകുന്ന പെണ്ണല്ല അമ്മ എന്ന് പറയാൻ കേട്ടോ സൂര്യ. ഈ ഒരു അവസ്ഥയിൽ അവൾ അവിടെ നിൽക്കട്ടെ എന്ന് ഞാൻ കരുതി. അപ്പോൾ ജയ പറയുന്നത്, നീ നോക്കിക്കോ സൂര്യ, ഇവൾക്ക് സംഭവിച്ചതുപോലെ തന്നെയായിരിക്കും ഇനി ഭാവനക്കും സംഭവിക്കാൻ പോകുന്നത്. സ്വന്തം ശരീരം അവളും ശ്രദ്ധിക്കുന്നില്ലല്ലോ എന്നൊക്കെ പറയാൻ. അപ്പോഴാണ് ഡോക്ടർ അവിടേക്ക് വരുന്നത്. മയങ്ങിക്കിടക്കുന്ന മാനസയെ പതിയെ തട്ടി വിളിക്കുന്നുണ്ട്. അങ്ങനെ മാനസക്ക് ബോധം തെളിയാൻ കേട്ടോ. ഇപ്പോൾ എങ്ങനെയൊക്കെയുണ്ട് എന്ന് ചോദിക്കുകയാണ്. മാത്രവുമല്ല ഇനി ഭക്ഷണം നേരാവണ്ണം നന്നായിട്ട് കഴിക്കണം, മരുന്നും കഴിക്കണം. മാനസികപരമായിട്ട് ഈയിടെയായിട്ട് എന്തോ അലട്ടുന്ന പ്രശ്നം അവൾക്കും, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അങ്ങനെ ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഉപദേശിച്ചതിന് ശേഷം ഡോക്ടർ പോവാൻ കേട്ടോ. ജയ ആവട്ടെ സൂര്യയോട് പറയുന്നുണ്ട്, ഇന്നെന്തായാലും നീ മടങ്ങി പോവണ്ട, ഇവിടെ തന്നെ വേണം, ഇവളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ ആരെങ്കിലുമൊക്കെ ഇവിടെ വേണമല്ലോ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ സൂര്യയും ദേവനോട് പുറത്തേക്ക് ഇറങ്ങുക. ദേവൻ പറയുന്നുണ്ട്, ജയക്ക് ഭാനുവിന്റെ കാര്യത്തിൽ അത്രയ്ക്കും വലിയ സീരിയസ്നെസ് ഒന്നും ഉണ്ടാകുന്നില്ല, അവൻ അതുകൊണ്ടാണ് അവൾ അങ്ങനെയൊക്കെ പറഞ്ഞത്, നീ അതൊന്നും അത്ര കാര്യമാക്കേണ്ട. സൂര്യ പറയുന്നുണ്ട്, അവനവർക്കല്ലേ അച്ഛാ അതിൻ്റെതായ ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ അറിയുകയുള്ളൂ. എന്നാലും ഈ ഭാനു എവിടെ പോയതായിരിക്കും എന്ന് പറയാൻ ട്ടോ ദേവൻ. എത്ര ആലോചിച്ചിട്ടും ഒരു പിടിയും കിട്ടുന്നില്ല അച്ഛാ, അരുതാത്തതൊന്നും സംഭവിക്കാതിരുന്നാൽ മതിയായിരുന്നു. രണ്ട് കൂട്ടുകാരികൾ വന്ന് വിളിച്ചോണ്ട് പോയി എന്നാണ് ആന്റി പറഞ്ഞത്. അതിൽ ഒന്ന് ഗർഭിണിയാണ് എന്ന് തന്നെയാണ് ഭാമ പറയുന്നത്. മാത്രമല്ല ആ ഗർഭിണിയായ പെൺകുട്ടി വീടിനകത്തേക്ക് കടന്നിട്ടില്ല, അവൾ പുറത്ത് വെയിറ്റ് ചെയ്യുകയായിരുന്നു. അപ്പോൾ ദേവൻ പറയുന്നത്, അങ്ങനെയാണെങ്കിൽ ആ വന്ന കൂട്ടുകാരികൾ ആരാണെന്ന് കണ്ടെത്തി, എന്നിട്ട് അവരോട് അന്വേഷിക്കണം. ഇനി എന്തെങ്കിലും ട്രാപ്പ് ആണെങ്കിൽ തന്നെ അവരെ കണ്ടെത്തിയാൽ മനസ്സിലാക്കാൻ സാധിക്കും എന്ന് പറയുന്നുണ്ട്. സൂര്യൻ പറയുന്നുണ്ട്, അതെ അച്ഛാ, ഇനി എന്തായാലും ആ ഒരു വഴിക്ക് തന്നെ അന്വേഷിക്കേണ്ടി വരും. ഭരത്താണെങ്കിൽ ഒരു റെസ്റ്റുമില്ലാതെ ഓടി നടക്കുകയാണ് പാവം. ഭാവനയാണെങ്കിൽ ആകെ തകർന്നിരിക്കുകയാണ്. എന്തെങ്കിലും സംഭവിച്ചാൽ അവളെ എങ്ങനെ സമാധാനിപ്പിക്കും, ഈ ജന്മം എനിക്കതിന് കഴിയില്ല എന്നൊക്കെ പറയട്ടെ സൂര്യ. അരുതാത്തൊന്നും സംഭവിക്കാതിരിക്കട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം എന്ന് ദേവൻ പറയാണ്. ശേഷം കാണിക്കുന്നത് ഭരത് വീട്ടിലേക്ക് വരികയാണ്. ആ സമയത്ത് ഗായത്രി സമനില തെറ്റിയതുപോലെ പെരുമാറുകയാണ്. അല്ല, ഭാനു എവിടെയടാ? നീയല്ലേ പറഞ്ഞത് ഭാനുവിനെ കണ്ട്? എവിടെ? അവളെന്നെ പറ്റിക്കാൻ വേണ്ടി മാറി നിൽക്കുകയാണ്. ഞാൻ അവളെ വഴക്കൊന്നും പറയില്ല, അവനെ ഇങ്ങോട്ടേക്ക് വിളിക്ക് എന്നൊക്കെ പറഞ്ഞ് സിറ്റൗട്ടിലേക്കും അവിടേക്കും ഇവിടേക്കും ഓടി നടക്കാൻ കേട്ടോ ഗായത്രി. അവസാനം ഭാവന പിടിച്ചു നിർത്താൻ, അമ്മേ ഒന്ന് നിൽക്ക്, ഭാനു വന്നിട്ടില്ല എന്ന് പറയാൻ കേട്ടോ ഭരത്. അപ്പോൾ ഭാവന ചോദിക്കുന്നത്, നീ അവളുടെ പിന്നാലെ ഉണ്ട് എന്ന് പറഞ്ഞില്ലേ, എന്നിട്ട് എന്തായി? ആ വണ്ടിയിൽ ചേച്ചി ഫോൺ മാത്രമേ ഉള്ളൂ, അല്ലാതെ ഭാനുവിനെ അതിൽ കണ്ടെത്താനായി. ഞങ്ങൾ അതിലുണ്ടായിരുന്ന രണ്ടാളുകളെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ചോദ്യം ചെയ്തപ്പോൾ അവർക്ക് ഈ കാര്യത്തെക്കുറിച്ച് അറിയില്ല എന്നൊക്കെയാണ് പറഞ്ഞത് എന്ന് പറയാൻ. ഇത് കേട്ടതും എല്ലാവരും ആകെ തകർന്നു പോവുക. ഈശ്വര എന്റെ മോൾ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും കരയാൻ കേട്ടോ ഗായത്രി. എന്തായാലും ഇതെന്തോ ട്രാപ്പാക്കാനാണ് ചേച്ചി വഴി, ഭാനുവിന് ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് ഇതിൽ നിന്ന് മനസ്സിലായില്ലേ എന്നൊക്കെ പറയാൻ കേട്ടോ ഭരത്. എന്തായാലും ഞാൻ ഒന്നും കൂടി പോയി അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞ് വീണ്ടും ഭരത് ഇറങ്ങുക.
അങ്ങനെ വീണ്ടും പോലീസ് പല കടകളിലും ആളുകൾ കൂടി നിൽക്കുന്ന ടൗണിലൊക്കെ പോയി അന്വേഷിക്കട്ടെ. പക്ഷെ യാതൊരു വിവരവും അവർക്ക് കണ്ടെത്താനാകുന്നില്ല. പിന്നീട് കാണിക്കുന്നത് വീണ്ടും ഹോസ്പിറ്റലിലാണ്. അവിടെ മാനസിക ബോധമൊക്കെ തെളിഞ്ഞ് അല്പം ക്ഷീണമൊക്കെ മാറിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് മോളെ, ഇപ്പോൾ തലകറക്കൊക്കെ മാറിയോ എന്ന് ജയ ചോദിക്കുന്നുണ്ട്. മാറി ആന്റി എന്ന് പറയാൻ കേട്ടോ. അപ്പോഴാണ് അവിടേക്ക് ഭാവന ഓടിക്കയറി വരുന്നത്. നീ ഇന്ന് വരില്ല എന്നല്ലേ സൂര്യ പറഞ്ഞത് എന്ന് ചോദിക്കാൻ കേട്ടോ ജയ. മാനസിക വയ്യ എന്നറിഞ്ഞപ്പോൾ മനസ്സമാധാനത്തോടെ അവിടെ ഇരിക്കാൻ പറ്റില്ല ആന്റി എന്ന് പറയാൻ കേട്ടോ ഭാവന. ഇപ്പോൾ എങ്ങനെയുണ്ട് ചോദിക്കാൻ മാനസ. കുഴപ്പമില്ല ഭാവന, നല്ല മാറ്റമുണ്ട് എന്ന് മാനസ പറയാൻ. കണ്ടില്ലേ ഇവളുടെ അവസ്ഥ, നീയും ശരീരം ശ്രദ്ധിക്കാതെ ഇങ്ങനെ ഓടി നടന്നോ? ഭാവന പറയുന്നത് അത് ദൈവം കാത്തോളം ആന്റി. ആന്റിക്കറിയോ, എൻ്റെ വീട്ടിൽ ഇപ്പോൾ ആരെങ്കിലും നേരാവണ്ണം ആഹാരം കഴിക്കണമെങ്കിലോ ഉറങ്ങണമെങ്കിലോ ചെയ്യണമെങ്കിലോ ഭാനു തിരിച്ചെത്തണം. അതാണിപ്പോൾ അവിടുത്തെ അവസ്ഥ. അവൾക്ക് എന്ത് സംഭവിച്ചതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല ആന്റി. ഒരിക്കലും ഭാനുവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകാൻ പറ്റാത്ത കാര്യമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ജയ പറയുന്നുണ്ട്, ഇനി നിന്നോട് പോലും പറയാൻ പറ്റാത്ത എന്തെങ്കിലും വിഷയം അവൾക്കുണ്ടായിരിക്കുമോ? അതുകൊണ്ടാവും ഭാനു ആരോടും പറയാതെ പോയത്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഞങ്ങളുടെ വീട് ഇപ്പോൾ ഒരു മരണ വീട് പോലെയാണ് ആന്റി. ഇനി എന്താണ് അടുത്ത നിമിഷം സംഭവിക്കാൻ പോകുന്നത് എന്ന് പോലും അറിയാതെ പേടിച്ച് നിൽക്കുകയാണ് ഞങ്ങൾ. അപ്പോൾ ജയ പറയുന്നുണ്ട്, അവൾക്കൊന്നും സംഭവിക്കില്ല ഭാവന. മാനസ പറയുന്നുണ്ട്, ഭാവന വിഷമിക്കാതിരിക്ക്, ഭാവന തിരിച്ചു വരും. അപ്പോഴാണ് സൂര്യയും ദേവനും അകത്തേക്ക് വരുന്നത്. അല്ല ഭാവന, നീ എപ്പോഴാ വന്നത് എന്ന് ചോദിക്കാൻ സൂര്യ. ഞാൻ ഭരത്തിന്റെ കൂടെ വന്നത് സൂര്യ. അവൻ വീട്ടിലേക്ക് വന്നിരുന്നു. ഉടൻ തന്നെ സ്റ്റേഷനിൽ നിന്നും ഒരു വിളി വന്ന് അവൻ തിരിച്ചു പോകേണ്ടി വന്നു. ആ സമയത്ത് ഞാൻ അവന്റെ കൂടെ വന്ന് ഇവിടെ ഇറങ്ങിയതാണ് എന്ന് പറയാണ്. സൂര്യ പറയുന്നത്, നിനക്ക് ഇവിടേക്ക് വരേണ്ട ആവശ്യമില്ലായിരുന്നു ഭാവന, നിനക്ക് അവിടെ നിന്നാൽ മതിയായിരുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഭാവന പറയുന്നുണ്ട്, എനിക്ക് അവിടെ നിന്നിട്ട് സമാധാനം കിട്ടുന്നില്ല സൂര്യ. ഇവളും എനിക്ക് എൻ്റെ അനിയത്തിയെ പോലെ തന്നെയല്ലേ. എനിക്ക് ഭാനുവും ഭാ ഭാമയ്ക്കൊക്കെ എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്ക് വിഷമമാകില്ലേ? അതുപോലെ തന്നെയല്ലേ മാനസയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു എന്നറിഞ്ഞാൽ. അതുകൊണ്ട് ഞാൻ ഓടിയെത്തിയതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഭയങ്കര വിഷമാവാൻ കേട്ടോ. എന്തായാലും ഇന്ന് നീ ഇവിടെ നിൽക്കുകയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് ജയ. അതെ എന്ന് പറയാൻ കേട്ടോ ഭാവന. ശേഷം കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെയാണ്. ഗായത്രി കരഞ്ഞു തളഞ്ഞ് ഉറങ്ങാതെ ഇരിക്കുന്നിടയിൽ എപ്പോഴും ഒന്ന് മയങ്ങിപ്പോയിട്ടുണ്ട്. ഹാളിലെ സോഫയിലേക്ക് കൈയും വെച്ച് കിടക്കുകയാണ്. ഭാമ ഒരു കപ്പ് ചായയുമായിട്ട് വരുന്നുണ്ട്. അമ്മയെന്ന് വിളിക്കാൻ. അത് കേട്ട് ഗായത്രി ചാടി എഴുന്നേൽക്കാൻ. എവിടെ ഭാനു, അവൾ വന്നില്ലേ? അകത്താണോ ഉള്ളത്? ഞാൻ പോയി നോക്കട്ടെ. എത്ര നേരമായി, ഇതുവരെയ്ക്കും എന്താ അവൾ എൻ്റെ മുന്നിൽ വരാത്തത് എന്നൊക്കെ ചോദിക്കണ്ട ഗായത്രി. അമ്മേ ഭാനു വന്നിട്ടില്ല എന്ന് പറയാൻ കേട്ടോ അരുന്ധതി. എന്ത്, അവൾ വന്നിട്ടില്ലെന്നോ? ഇത്ര നേരം അവൾ എവിടെയാണ് എന്നൊക്കെ ചോദിച്ചു. എന്തായാലും ഞാൻ അവളെ കൊണ്ടേ വരികയുള്ളൂ എന്ന് പറഞ്ഞ് അകത്തേക്ക് പോവാ എന്നൊക്കെ ഡ്രസ്. അപ്പോൾ അരുന്ധതി ഭാമയോട് പറയുന്നുണ്ട്, എനിക്കാകെ പേടിയാവുകയാണ്, ഭരത്തേട്ടനെ ഒന്ന് വിളിച്ചു വരാൻ പറയാം എന്ന് പറഞ്ഞിട്ട് ഭരത്തിനെ വിളിക്കാൻ. എന്നിട്ട് ഭരത്തിനോട് അമ്മ ഇപ്പോൾ സമനില തെറ്റിയതുപോലെ പെരുമാറുകയാണ്, ഭാനുവിനെ കണ്ടെത്താനായിട്ട് പോവാൻ നിൽക്കുകയാണ് എന്നൊക്കെ പറയാൻ. ഭരത് പറയുന്നുണ്ട്, അമ്മയ്ക്ക് എന്തെങ്കിലും ടെൻഷൻ കയറിയാൽ മക്കളെ കാണാതായാൽ അങ്ങനെ തന്നെയാണ് അരുന്ധതി, നിങ്ങൾ എന്തായാലും അമ്മയുടെ കൂടെ തന്നെ ഉണ്ടാകും, അമ്മയെ ശ്രദ്ധിക്കണം എന്നൊക്കെ പറയാൻ. അങ്ങനെ ഓക്കെ എന്ന് പറഞ്ഞ് അരുന്ധതി ഫോൺ വെക്കുകയാണ്. അതേസമയം രാവിലെ സൂര്യയും ഭാവനും കൂടി അവളുടെ വീട്ടിലേക്ക് പോരാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് ഇറങ്ങാൻ. സ്റ്റെപ്പ് ഇറങ്ങുന്ന സമയത്ത് ഭാവനയ്ക്ക് എന്തോ തലചുറ്റൽ ഫീൽ ചെയ്യാം. സൂര്യ എന്ന് വിളിച്ചുകൊണ്ട് അവൾ താഴോട്ട് വീഴാൻ നിൽക്കുക. അപ്പോഴേക്കും സൂര്യ വന്ന് പിടിക്കാൻ കേട്ടോ. ജയയും പ്രസീതയും മാനസയും ഓടി വരികയാണ്. എല്ലാവരും ചേർന്ന് ഭാവനയെ ഒരു ചെയറിൽ കൊണ്ടുപോയി ഇരുത്താണ്. എന്തു പറ്റി മോളെ എന്ന് ചോദിക്കുന്നുണ്ട് ജയ. എന്തെന്നറിയില്ല ആന്റി, തലചുറ്റലാണ് എന്ന് പറയാം. എന്താണ്, നേരാവണ്ണം ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവില്ല, അത് തന്നെയാണ് എന്ന് പറയാണ്. അതൊന്നുമല്ല ആന്റി, ഇന്നലെ നിര ശരിക്കും ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല, അതാണ്. എങ്ങനെ അമ്മ ഈ ഒരു അവസ്ഥയിൽ ഉറങ്ങുക, ഭാവന ഇന്ന് തീരെ ഉറങ്ങിയിട്ടില്ല എന്ന് സൂര്യ പറയാണ്. ഇപ്പോൾ കാര്യം മനസ്സിലായില്ല, വാ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം എന്ന് ജയ പറയുന്നുണ്ട്. ഭാവന പറയണം, വേണ്ട, എനിക്ക് അല്പം പഞ്ചസാരയും ഉപ്പും ചേർത്തുള്ള നാരങ്ങാവെള്ളം എടുത്താൽ മതി എന്ന് പറയാൻ. അങ്ങനെ പ്രസീത ഓടിപ്പോയിട്ട് അത് റെഡിയാക്കി കൊണ്ടുവന്ന് കൊടുക്കാൻ കേട്ടോ. അങ്ങനെ അവളത് കുടിക്കുന്നുണ്ട്. അല്ല, നിങ്ങളിപ്പോൾ എവിടേക്കാ പോകാൻ ഇറങ്ങിയത് എന്ന് ജയൻ ചോദിക്കാം. അപ്പോൾ സൂര്യ പറഞ്ഞു, ഞങ്ങൾ ഭാവനയുടെ വീട്ടിലേക്ക് ഇറങ്ങിയതാണ്. എന്നാൽ ഇപ്പോൾ എന്തായാലും ഭാവനയെ കൊണ്ടുപോകും, നീ വേണമെങ്കിൽ പൊക്കോ എന്ന് പറയാൻ കേട്ടോ ജയ. അങ്ങനെ ഭാവനയും പറയുന്നുണ്ട്, അതെ സൂര്യ, ഈ കണ്ടീഷനിൽ എനിക്ക് വരാൻ കഴിയില്ല, സൂര്യ വീട്ടിലേക്കൊന്ന് പോവോ എന്ന് പറയാൻ. അങ്ങനെ സൂര്യ അവിടെ നിന്നും പോവാണ്. ശേഷം ജയ പറയുന്നുണ്ട്, മോൾ എന്തായാലും ഇനി മുകളിലേക്ക് സ്റ്റെപ്പൊന്നും കയറേണ്ട, ഇവിടെ താഴെ കിടന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ജയയുടെ റൂമിൽ കൊണ്ടുപോയി കിടത്തുകയാണ് കേട്ടോ. ശേഷം കാണിക്കുന്നത് അകത്തേക്ക് പോയ ഗായത്രി സാരിയെല്ലാം മാറി റെഡിയായിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ. അമ്മ എവിടെ പോകുന്നു എന്ന് ഭാമ ചോദിക്കുന്നു. ഞാൻ അമ്പലത്തിൽ വരെ പോവുകയാണ്, എനിക്കെൻ്റെ ഭാനുവിനെ കിട്ടുന്നവരെ പ്രാർത്ഥിക്കണം, ഞാൻ എന്തായാലും പോകാൻ നിൽക്കുകയാണെന്ന് പറഞ്ഞ് ഇറങ്ങാം. വേണ്ട അമ്മ, ഞങ്ങളും കൂടെ വരാം എന്ന് അരുന്ധതി പറയാൻ. അത് വേണ്ട, നിങ്ങളാരും വരണ്ട, ഞാൻ ഒറ്റയ്ക്ക് പോയി പ്രാർത്ഥിച്ചോളാം, ഇനി എൻ്റെ ഭാനുവിനെ തിരിച്ചെ കൊണ്ടേ ഞാനും വരികയുള്ളൂ എന്ന് പറഞ്ഞ് ഇറങ്ങാൻ. ഒരുപാട് പ്രാവശ്യം അവർ വിലക്കുന്നുണ്ടെങ്കിലും ഗായത്രി ഒന്നും കൂട്ടാക്കാതെ പോവാണ്. ഉടൻ തന്നെ ഭാമ ഫോൺ എടുത്തിട്ട് ഭരത്തിനെ വിളിച്ച് കാര്യം പറയുന്നു. ഭരത് പറയുന്നത്, നിങ്ങൾക്ക് പോയിക്കൂടായിരുന്നു അമ്പലത്തിലേക്ക് എന്ന് ചോദിക്കുകയാണ്. ഞങ്ങൾ ആരും കൂടെ വരണ്ട, ഒറ്റയ്ക്ക് പോകാം എന്ന് പറഞ്ഞ് അമ്മ ഇറങ്ങി എന്ന് പറയാൻ കേട്ടോ. അമ്പലത്തിലേക്കല്ലേ, എന്തായാലും പോയി വരട്ടെ എന്ന് പറയാൻ കേട്ടോ ഭരത്. ശേഷം കാണിക്കുന്നത് മായ ബാഗെല്ലാം എടുത്ത് രമേശിന്റെ വീട്ടിൽ നിന്നും ഇറങ്ങാൻ ട്ടോ. ഇനി എന്തായാലും എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല, ഭാനുവിനെ അവിടെ കാണാനില്ല എന്ന് അറിഞ്ഞിട്ടും ഒരു വിവരവും കിട്ടാതെ എങ്ങനെയാ ഇവിടെ കഴിയുന്നത്? ഞാൻ എന്തായാലും വീട്ടിലേക്ക് പോവുകയാണ്, സേതുവേട്ടൻ വരുന്നെങ്കിൽ വാ എന്ന് പറഞ്ഞ് ഇറങ്ങാൻ കേട്ടോ മായ. സേതു പറയുന്നുണ്ട്, അങ്ങനെ നീ അങ്ങ് ഒറ്റ കയറി ചെന്നാൽ എല്ലാവരുടെ കുത്തുവാക്കുകളും കേട്ട് നീ സഹിച്ചോണം എന്ന് പറയാൻ കേട്ടോ. ആയിക്കോട്ടെ, എനിക്ക് ഈ ഒരു അവസ്ഥയിൽ അത് പ്രശ്നമല്ല, സേതുവേട്ടൻ എന്തായാലും അതൊന്നും ഒരു കുഴപ്പമില്ലല്ലോ എന്ന് പറയാൻ. ഇല്ല, എന്നെ തല്ലിയതും ഇറക്കി വിട്ടതും എൻ്റെ അമ്മയാണെങ്കിൽ അമ്മ വിളിക്കാതെ ഞാൻ വരില്ല എന്ന് പറയാൻ കേട്ടോ. അപ്പോഴാണ് പിന്നിൽ നിന്നും മായ എന്ന് വിളി കേൾക്കുന്നത്. തിരിഞ്ഞു നോക്കുമ്പോൾ അത് ഗായത്രി ആയിരുന്നു കേട്ടോ. രണ്ടുപേരും ആകെ ഷോക്കായി നോക്കി നിൽക്കുകയാണ്. ഗായത്രി അവരുടെ അടുത്തേക്ക് നടന്നു വരികയാണ്. സേതു, നിന്റെ പെങ്ങൾക്ക് കാണാതായി എന്നറിഞ്ഞിട്ടും നിനക്ക് അങ്ങോട്ട് വരണമെങ്കിൽ ഞാൻ നിന്നെ വിളി ഒന്ന് വിളിക്കണം അല്ലേ? നീ അവളുടെ അച്ഛൻ്റെ സ്ഥാനത്തല്ലേടാ നിൽക്കുന്നത്? എന്നിട്ട് ഒരച്ഛൻ ഇങ്ങനെയാണോ ചെയ്യുന്നത്? മക്കൾക്ക് എന്തെങ്കിലും സംഭവിച്ചു എന്നറിഞ്ഞാൽ അവിടെ പിന്നെ അവർ എന്തെങ്കിലും നോക്കുമോ? ഓടിയെത്തുകില്ലേ ഇപ്പോൾ? അപ്പോൾ സേതു പറയുന്നുണ്ട്, അമ്മേ, എൻ്റെ മാനസികാവസ്ഥ അമ്മയും കൂടി ഒന്ന് മനസ്സിലാക്കണം. ഞാൻ തെറ്റായ കാര്യത്തിനല്ലല്ലോ ആ പണം മോഷ്ടിച്ചത്. മാത്രവുമല്ല, ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാൻ ഒരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല. ഒരിക്കലും അമ്മയെ ഉപദ്രവിക്കാനോ ചതിക്കാനോ വേണ്ടിയിട്ടല്ല ഞാൻ ഇങ്ങനെ ചെയ്തത്. എന്നെ അപ്പോഴത്തെ ആ നിമിഷത്തിൽ ആരും മനസ്സിലാക്കാൻ ശ്രമിച്ചില്ല. പകരം എന്നെ ആ വീട്ടിൽ നിന്ന് തല്ലി ഇറക്കുകയാണ് ചെയ്തത്. ആ ഒരു സങ്കടവും വിഷമവും ദേഷ്യവും എല്ലാം എൻ്റെ മനസ്സിൽ കിടക്കുന്നത് കൊണ്ടാണമ്മേ എന്നൊക്കെ പറയാൻ കേട്ടോ. ആയിക്കോട്ടെ, ഇപ്പോൾ നന്ദുമോളുടെ സ്ഥാനത്താണ് നീ ഭാനുവിനെ കാണുന്നത് എന്ന് പറഞ്ഞു. രണ്ടുപേരും നിനക്ക് ഒരുപോലെയാണ് എന്നും നീ അവളോട് പറയുന്നത് ഞാൻ കേട്ടിരുന്നു മുൻപ്. അങ്ങനെയാണെങ്കിൽ അവൾക്കിങ്ങനെ സംഭവിച്ചാലും നീ ഇതുപോലെ തന്നെ ചെയ്യുമോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. മായ അമ്മേ എന്ന് വിളിക്കുന്നുണ്ട്. മായയുടെ മനസ്സെന്തായാലും നിന്നെ പോലെയല്ല, അവളെല്ലാം മറന്ന് അവിടേക്ക് വരാനൊരുങ്ങി. ഇതാടാ എൻ്റെ മോൾ എന്നൊക്കെ പറയാൻ കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് പോയിട്ട് എൻ്റെ ഭാനുവിനെ കണ്ടുപിടിച്ചോണ്ട് വാ, ഇല്ലെങ്കിൽ ഞാൻ ഇനി ഒരു നിമിഷം പോലും ജീവിച്ചിരിക്കില്ല എന്നൊക്കെ പറയാൻ കേട്ടോ. ഇതൊക്കെ കേട്ട് മായ പറയുന്നുണ്ട്, അമ്മ അങ്ങനെയൊന്നും പറയാതിരിക്കും.
അമ്മ വിഷമിക്കല്ലേ, ഭാനുവിന് ഒന്നും സംഭവിക്കില്ല, അവൾ തിരിച്ചു വരിക തന്നെ ചെയ്യും. ഞങ്ങളൊക്കെ ഇല്ലേ അമ്മയുടെ കൂടെ. സേതുവേട്ട പോയി അന്വേഷിക്കൂ സേതുവേട്ട, ഇനി ഒരു നിമിഷം പോലും നിൽക്കല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് മായ. അങ്ങനെ സേതു അകത്തേക്ക് പോവാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. മായ പറയുന്നുണ്ട്, അമ്മേ വാ നമുക്ക് വീട്ടിലേക്ക് പോകാം, ഞാനും അമ്മയോടൊപ്പം വരുന്നുണ്ട് എന്ന് പറയാണ്. അങ്ങനെ ഗായത്രിയെയും കൊണ്ടിട്ട് മായ അവിടെ നിന്നും പോവാൻ കേട്ടോ. അതേസമയം രാവിലെ തന്നെ അവിടേക്ക് ജാനകി എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ വരുന്ന ഗായത്രി ഗായത്രി എന്ന് വിളിക്കുന്നുണ്ട്, ഗായത്രിയെ കാണുന്നില്ല. ഭാമയും അരുന്ധതിയും മുന്നോട്ട് വരുന്നുണ്ട്. ഗായത്രി എവിടെ എന്ന് ജാനകി തിരക്കുകയാണ്. അമ്മ രാവിലെ അമ്പലത്തിലേക്കാണെന്ന് പറഞ്ഞ് പോയതാണ്, ഭാനുവിനെയും കൊണ്ടേ മടങ്ങി വരികയുള്ളൂ എന്ന വാശിയിലുമാണ്. എന്നിട്ട് എവിടേക്കാ പോയത് എന്ന് ചോദിക്കുന്നുണ്ട്. ഭാമ പറയുന്നത് അമ്പലത്തിലേക്കായിരിക്കും വല്യമ്മേ. സേതുവും മായയും ഇതുവരേക്കും തിരിച്ചു വന്നില്ലേ മക്കളെ എന്ന് ചോദിക്കുന്നുണ്ട് ജാനകി. ഇല്ല വല്യമ്മേ, ഭാവനേച്ചി പോയി അവരെ കണ്ടിരുന്നു, അവരോട് പറഞ്ഞതുമാണ്, പക്ഷേ സേതുവേട്ടൻ വന്നിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഇതുപോലെയൊന്നും ചെയ്യരുത് മക്കളെ. സ്വന്തം കൂടപ്പിറപ്പിനെ കാണാനില്ല എന്നറിഞ്ഞപ്പോൾ തന്നെ നിങ്ങളെല്ലാവരുടെയും മനസ്സ് പതറിയില്ലേ? അതാണ് സ്നേഹം. ബന്ധങ്ങളുടെ വില അറിയണമെങ്കിൽ നമ്മളിൽ നിന്നും ഒരാൾ നഷ്ടപ്പെടണം, അപ്പോഴേ അത് മനസ്സിലാവൂ. പക്ഷേ ഇവിടെ അതൊന്നും സംഭവിക്കാതിരിക്കാൻ പ്രാർത്ഥിക്കുക. എന്നാലും എന്തായിരിക്കും ഭാനുവിന് സംഭവിച്ചിട്ടുണ്ടാവുക എന്നൊക്കെ പറയുന്നുണ്ട് ജാനകി. ഭാമ പറയുന്നുണ്ട്, രണ്ട് കൂട്ടുകാരികൾ വന്ന് കൊണ്ടുപോയതാണ്, പക്ഷേ അവരാരാണെന്നോ എവിടെയാണെന്നോ ഒരു വിവരവുമില്ല. ഭരത്താണെങ്കിൽ ഇന്നലെ മുതൽ അന്വേഷണം തുടങ്ങിയതാണ്, ഇതുവരേക്കും വീട്ടിലേക്ക് തിരിച്ചെത്തിയിട്ടില്ല. അവനെ കണ്ടെത്താനായിട്ടില്ല വല്യമ്മ എന്നൊക്കെ പറഞ്ഞ് വിഷമിക്കുന്നുണ്ട്. എന്തായാലും മക്കൾ വിഷമിക്കാതിരിക്കുക, ഭാനു തിരിച്ചു വരും, എനിക്കുറപ്പാണ്, എൻ്റെ മനസ്സ് പറയുന്നുണ്ട്. അവൾക്ക് അരുതാത്തൊന്നും സംഭവിക്കാതിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം എന്നൊക്കെ പറയാം കേട്ടോ. അതേസമയം സേതു ജയേഷിനെ തേടി അവൻ്റെ വീട്ടിലെത്താണ്. ജയേഷാകട്ടെ ഫോണിൽ ഒരു വീഡിയോസൊക്കെ കണ്ട് ആസ്വദിച്ച് പൊട്ടിച്ചിരിക്കുകയാണ്. ഇത് കാണുന്ന സേതുവിന് ദേഷ്യം വരികയാണ്. എടാ, എൻ്റെ പെങ്ങളെ നീ ഇല്ലാതാക്കിയിട്ട് ഇവിടെ കിടന്ന് ഫോണിൽ വീഡിയോയും കണ്ട് ആസ്വദിച്ച് കിടക്കുകയാണോ നീ? നിന്നെ ഇന്ന് ഞാൻ എന്ന് പറഞ്ഞ് അവൻ്റെ കോളറിൽ കയറി പിടിക്കുക. എന്നിട്ട് നന്നായിട്ട് ഇടിക്കുന്നുണ്ട്. എന്താണ്, എന്തിനാണ് എന്നെ ഇങ്ങനെ ചെയ്യുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ ജയേഷ്. പക്ഷേ എന്താ നിനക്കറിയില്ല അല്ലേടാ, എൻ്റെ ഭാനുവിനെ കാണാതായതിന് പിന്നിൽ നീയല്ലേ, സത്യം പറഞ്ഞോടാ എന്നൊക്കെ പറയാണ്. ഈ ബഹളം കേട്ടുകൊണ്ട് മുകളിൽ നിന്ന് മോഹൻ ഇറങ്ങി വരുന്നുണ്ട്. സേതു എന്താ ഇതൊക്കെ, വിടവനെ എന്നൊക്കെ പറയുന്നുണ്ട്. ഇല്ല, ഞാൻ വിടില്ല മാമ, ഇവനാണ് ഇതിൻ്റെ പിന്നിൽ, ഇവനെ കൊണ്ട് സത്യം പറയിപ്പിക്കാൻ പറ്റുമോ എന്ന് ഞാൻ നോക്കട്ടെ എന്ന് പറയുന്നുണ്ട്. സേതു ഇവനല്ല, ഭാവനയും സൂര്യയും എല്ലാം ഇവിടെ വന്നിരുന്നു, ഇവനും അവരോടൊപ്പം ഭാനുവിനെ അന്വേഷിക്കാൻ ഇറങ്ങിയതാണ്, പക്ഷെ ഇവനൊരു വിവരവും കിട്ടിയിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് സേതുവിനെ പിടിച്ച് തള്ളുകയാണ് കേട്ടോ.